അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ മോഡിഫൈ ടൂൾ ബാർ പരിചയപ്പെട്ടത്. അപ്പോൾ ഇനിയും കുറച്ച് ടൂൾ ബാറൊക്കെ ഉണ്ട്. അത് പിന്നെ ഓരോ ഞാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ പോലെ ഓരോ സന്ദർഭത്തിലും ആ ടൈമിലും പറയാനുള്ളതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പറയാനുള്ള കുറച്ച് ടൂൾ ബാർസ് പറഞ്ഞുള്ളൂ. ഇനി നമുക്ക് എടുക്കാനുള്ളത് നമ്മൾ ക്രിയേറ്റിൽ ജോമെട്രിയിൽ നമ്മൾ സ്റ്റാൻഡേർഡ് പറഞ്ഞു, എക്സ്റ്റെൻഡ് പറഞ്ഞു. അതിലത്തെ മൂന്നാമത്തെ ഓപ്ഷനാണ് കോമ്പൗണ്ട് ഒബ്ജക്റ്റ്. അത് ക്ലിക്ക് ചെയ്യാം. അതേ കോമ്പൗണ്ടിൽ നമുക്ക് എല്ലാ ടൂളും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എടുക്കേണ്ടത് morph, boolean, loft, ProBoolean, connect, shape merge, ഇത്തരം കാര്യങ്ങളാണ് എടുക്കാനുള്ളത്. അതിൽ ഫസ്റ്റ് എടുക്കാൻ പോണത് ഷേപ്പ് മെർജാണ്. അതായത് നമ്മൾ ഷേപ്പ് മെർജ്, ഷേപ്പ് പറഞ്ഞാൽ എന്താണ്? 2Dക്ക് പറഞ്ഞ പേരാ ഷേപ്പ്. 3ds മാക്സിൽ ഷേപ്പ് പറഞ്ഞാൽ 2Dക്ക് പറഞ്ഞ പേരാ. ഈ 2D object 3D may project ചെയ്യുക. അതായത് ഉദാഹരണത്തിന് ബോക്സിന് മേലൊക്കെ പേരൊക്കെ ലെറ്ററൊക്കെ പ്രൊജക്റ്റ് ചെയ്യുക, ഡിസൈനൊക്കെ പ്രൊജക്റ്റ് ചെയ്യുക. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ കാര്യമായിട്ട് ഇത് ഉപയോഗിക്കണം. ഡിസൈനിങ്ങിന് ആവശ്യമുള്ള ടൂൾ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഉദാഹരണത്തിന് അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഓരോ 2D ഒബ്ജക്റ്റുകളും പ്രൊജക്റ്റ് ചെയ്യുക. അപ്പോൾ എന്തിൻ്റെ മുകളിലാണ് പ്രൊജക്റ്റ് ചെയ്യേണ്ടത് അത് 3D ആയിരിക്കണം. എന്താണോ പ്രൊജക്റ്റ് ചെയ്യേണ്ടത് 2D ആയിരിക്കണം. എന്തിൻ്റെ മുകളിലാണോ പ്രൊജക്റ്റ് ചെയ്യേണ്ടത് 3D, എന്താണോ പ്രൊജക്റ്റ് ചെയ്യേണ്ടത് 2D ആയിരിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ബോക്സിന് മേലെ പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ. അപ്പോൾ ഒരു ബോക്സ് വരച്ചു, നമുക്ക് ആവശ്യം സെഗ്മെൻ്റ് ഒന്നും ആവശ്യം വരുന്നില്ല ഇവിടെ. ഞാൻ ഒരു സെഗ്മെൻ്റൊക്കെ ഒഴിവാക്കി, കറക്റ്റ് കാണാൻ വേണ്ടി സെഗ്മെൻ്റൊക്കെ ഒഴിവാക്കി, ആവശ്യമൊന്നുമില്ല സെഗ്മെൻറ്റ്. ഇനി നമുക്കിതിന് മുകളിൽ കറക്റ്റ് ലെറ്റർ വേണം. അപ്പോൾ ഷേപ്പിൽ വന്നിട്ട് ടെക്സ്റ്റ്, നമ്മൾ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താ? അടിയിൽ വരുന്നത്, ഇതിന് മുകളിൽ വരില്ല. കറക്റ്റ് മുകളിൽ വരണമെങ്കിൽ ഓട്ടോ ഗ്രിഡ് എന്ന ഓപ്ഷൻ മുകളിലുണ്ട്, ഓട്ടോ ഗ്രിഡ്. ഈ ഓട്ടോ ഗ്രിഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ ക്ലിക്ക് ചെയ്യണം അവിടെ വരും. കണ്ടോ, ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ വരും, ഈ സൈഡ് ക്ലിക്ക് ചെയ്താൽ അങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ മുകളിൽ ഇട്ട് കൊടുത്തു. ഇനി മോഡിഫൈ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ സൈസ്, ഇപ്പോൾ ഉദാഹരണത്തിന് പേര് മാറ്റി കൊടുക്കുകയാണ്, ജസ്റ്റ് ഇങ്ങനെ പേരിട്ട് കൊടുത്തു. സൈസ് ഒന്നും എന്ത് ചെയ്യുന്നു, ഒന്ന് കുറച്ചിട്ട് കൊടുത്തു. നമുക്ക് കറക്റ്റ് സെൻറ്ററൊക്കെ ആക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ സെൻറ്റർ ആക്കിയിട്ട് കൊടുത്തു. സെൻറ്റർ ആക്കിയിട്ട് കൊടുത്ത ശേഷം നമ്മൾ കറക്റ്റ് സെൻറ്ററൊക്കെ ലെവലാക്കിയതിന് ശേഷം ചെറുതായി ജസ്റ്റ് ഉയർത്തി വെക്കുക, ചെറുതായിട്ടൊന്ന് ഉയർത്തി വെക്കാം. സെലക്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് ഉയർത്തി വെക്കുക. അപ്പോൾ ആദ്യം 3D object വരച്ചു, പിന്നെ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യണ സാധനം 2D ആയതുകൊണ്ട് 2D object കൊടുത്തു. ഇനി ഈ ബോക്സ് സെലക്ട് ചെയ്യുക, അതായത് 3D object select ചെയ്യുക, കോമ്പൗണ്ടിലേക്ക് വരിക, അതിൽ ഷേപ്പ് മെർജ് ക്ലിക്ക് ചെയ്തു, പിക്ക് ഷേപ്പ് ക്ലിക്ക് ചെയ്യുക, തൊട്ടടി മൂവ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ഗെറ്റ് ഷേപ്പ്, അതായത് പിക്ക് ഷേപ്പ് എടുത്തു കൊടുത്തു, അതിൽ മൂവ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ പേരുണ്ട് ലെറ്റർ ഉണ്ടല്ലോ, ആ ലെറ്ററിന് മുകളിൽ ഒറ്റ ക്ലിക്ക് ചെയ്യുക. ആ മൂവ് അവിടെ മൂവായി പോകാൻ വേണ്ടി ഇവിടെ മൂവ് കൊടുത്ത് മൂവായി പോയാൽ കറക്റ്റ് വർക്കിംഗ് ആയി അർത്ഥം. പക്ഷെ ഇപ്പോഴും എന്ത് ചെയ്യുക, പ്രൊജക്ഷൻ വന്നിട്ടൊന്നുമില്ല, ജസ്റ്റ് അവിടെ പേര് കാണുന്നുള്ളൂ. പ്രൊജക്ഷൻ വരാൻ വേണ്ടിയിട്ട് മോഡിഫൈയിൽ വരിക, മോഡിഫൈ ലിസ്റ്റിൽ ഉണ്ടാവും ഫേസ് എക്സ്ട്രൂഡ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ എമൗണ്ട് ഉണ്ടാവും, എമൗണ്ട് കൂട്ടി കൊടുത്താൽ നേരെ അങ്ങനെ കുറച്ച് കൊടുക്കാണ്ടോ കൊടുക്കുക. അടി കുറച്ചാൽ ഹോളായി മാറും, കൂട്ടി കഴിഞ്ഞാൽ നേരെ മാറും. അതാണ് ഈ പിന്നെ ഈ ഫേസും അതായത് ഷേപ്പ് വെച്ചിട്ട് പറയാറുള്ളത്.
അപ്പോൾ ഇത് ഓരോന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഉദാഹരണം ഒന്ന് കാണിച്ചെന്നുള്ളൂ, ഞാൻ ഒരുപാട് ഇങ്ങനെ കാണിക്കേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക. അതായത് ഓരോ ഒബ്ജക്റ്റ് ഇപ്പോൾ ലെറ്റർ മാത്രമല്ല, നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഒരു പിന്നെ സ്റ്റാറുകളൊക്കെ ചെയ്യാം. വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. ഒരു ബോക്സ് വരച്ചു, ഉദാഹരണത്തിന് ബോക്സ് വരച്ചു. ഇനി 2D object, അപ്പോൾ ഇതിലത്തെ ഒരു സ്റ്റാർ എന്ത് എടുത്തു, ഇവിടെ കറക്റ്റ് സ്റ്റാർ ഇങ്ങനെ വരച്ചിട്ട് കൊടുത്തു. ജസ്റ്റ് ഉയർത്തി വെക്കുക. ഈ 3D object select ചെയ്തു, മോഡിഫൈയിൽ വരിക, കോമ്പൗണ്ടിൽ വന്നു, ഷേപ്പ് വെച്ച് ക്ലിക്ക് ചെയ്തു, പിക്ക് ഷേപ്പ് ക്ലിക്ക് ചെയ്തു. ഓൾറെഡി മൂവ് കൊടുത്തോണ്ട് ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല. നേരെ ഡിസൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മോഡിഫൈയിൽ വരിക, മോഡിഫൈ ലിസ്റ്റിൽ ഫേസ് എക്സ്ട്രൂഡ് F click ചെയ്താൽ മതി, ഫേസ് എക്സ്ട്രൂഡ്. എന്നിട്ട് എമൗണ്ട് എന്ത് ചെയ്യുക, കൂട്ടി കൊടുത്താൽ അടിക്ക് ഹോൾ, അടിക്ക് കുറച്ചാൽ ഹോളായി മാറും, മേലേക്ക് ഹോളായി മാറും. ഇതൊറ്റ ഒബ്ജക്റ്റ് ആയിരിക്കും. ക്ലിക്ക് ചെയ്ത് മൂവ് ചെയ്താൽ കണ്ടോ, ഇതൊറ്റ ഒബ്ജക്റ്റ് ആയിരിക്കും. അതാണ് നമ്മൾ ഈ കോമ്പൗണ്ടിൽ പറയാനുള്ളത്. നെക്സ്റ്റ് അതിൽ തന്നെ പറയാനുള്ളതാണ് മോർഫ്. നമ്മൾ മോർഫ് ചെയ്യാറേ ഉള്ളൂ, ഒരു ഫിഗറിനെ മറ്റൊരു ഫിഗറിൻ്റെ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുക. അപ്പോൾ മോർഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒബ്ജക്റ്റുകൾ വരക്കണം. ഉദാഹരണത്തിന് കുറച്ച് ഒബ്ജക്റ്റുകൾ വരച്ചു, ഡിഫറെൻറ്റ് സൈസിലുള്ള കുറച്ച് ബോക്സുകൾ വരക്കാണ്. ഒരേ കാറ്റഗറി പറ്റുള്ളൂ കേട്ടോ. ഡിഫറെൻറ്റ് സൈസിലുള്ള കുറേ ഇങ്ങനെ കുറേ ഒബ്ജക്റ്റുകൾ വരച്ചു. ഇനി നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റിനെ, നമ്മളിപ്പോൾ ഈ ബ്ലൂ കളർ സെലക്ട് ചെയ്ത ഒബ്ജക്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ പിങ്ക് കളറിൻ്റെ ഷേപ്പിലേക്ക് മാറ്റണം. അപ്പോൾ ഏതാണോ മാറേണ്ട ഒബ്ജക്റ്റ് ആ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. നമ്മൾ ഏത് ഒബ്ജക്റ്റാണോ മാറേണ്ടത് ആ ഒബ്ജക്റ്റ് ആദ്യം സെലക്ട് ചെയ്യുക. കോമ്പൗണ്ടിലേക്ക് വരിക, അതിൽ മോർഫ് ക്ലിക്ക് ചെയ്തു, പിക്ക് ടാർഗറ്റ് ക്ലിക്ക് ചെയ്യുക. ഏത് ഒബ്ജക്റ്റിൻ്റെ രൂപത്തിലേക്ക് മാറേണ്ട ആ ഒബ്ജക്റ്റുമ്പോൾ ക്ലിക്ക് ചെയ്താൽ അതേ മാറും. അതല്ല ഇവിടെ അടുത്തിതുമ്പോൾ ക്ലിക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഷേപ്പിലേക്ക് മാറും. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ്, ഓരോന്നും ക്ലിക്ക് ചെയ്ത് നോക്കണ്ട, അങ്ങനെയൊക്കെ ക്ലിക്ക് ചെയ്താൽ ആ ഷേപ്പിലേക്ക് മാറും. കണ്ടോ? ഇത് മനസ്സിലാക്കാനാണ്. നമ്മൾ സാധാരണ അങ്ങനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കോപ്പി ഇട്ടാൽ മതി. പക്ഷെ എന്നാലും ഇതിങ്ങനെ ആ രൂപത്തിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ മോർഫ് ഉപയോഗിക്കണം, മനസ്സിലാക്കുക. അതാണ് മോർഫിൽ പറയാനുള്ളത്. അടുത്തതാണ് പ്രോബുളിയൻ. പ്രോബുളിയന് ബൂളിയൻ രണ്ടേ ശതമാനം തന്നെയാണ്. ഫസ്റ്റ് പ്രോബുളിയൻ എടുക്കുക. അപ്പോൾ ഈ ഹോൾസ് ഉണ്ടാക്കാനും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കാര്യമായിട്ട് പ്രോബുളിയനും ബൂളിയനൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് എന്ത് ചെയ്യുക, ഒരു ബോക്സ് ഇറക്കുക. ഇനി ഇതുമ്പോൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ ഏത് ഷേപ്പിലാണ് കട്ട് ചെയ്യേണ്ടത് ആ ഷേപ്പുള്ള വേറെ ഒബ്ജക്റ്റും കൂടി വരയ്ക്കുക. പിന്നെ അങ്ങനെ ഒബ്ജക്റ്റ് വരച്ചു, ഈ ബോക്സ് ഷേപ്പിലാണ് കട്ട് ചെയ്യേണ്ടത്, അങ്ങനെ ഇട്ടുകൊടുത്തു. എന്നിട്ട് ഇത് കറക്റ്റ് ഇതുമ്മ ടച്ച് ചെയ്ത് നിർത്തണം കേട്ടോ. ഇത് ടച്ച് ചെയ്ത് നിന്നാലുള്ളൂ കട്ടായി പോവുള്ളൂ. ഞാൻ അതിൻ്റെ കോപ്പി ഇട്ട് കൊടുത്തു, ഇങ്ങനെ കുറച്ച് കോപ്പി ഇട്ട് കൊടുത്തു, 2-3 കോപ്പി ഇട്ട് കൊടുത്തു. ഇത് ജസ്റ്റ് ഇതായിട്ട് ഇങ്ങനെ ഇത് ഇങ്ങനെ ഉയർത്തി, ഇതിങ്ങനെ ഉയർത്തി വെച്ച് കൊടുത്തു, ഇതൊന്ന് താഴ്ത്തി വെച്ച് കൊടുത്തു. ഇതെന്ത് ചെയ്തു, മൊത്തം പ്രൊജക്റ്റ് ചെയ്ത് നിർത്താതെ, അല്ല പ്രൊജക്റ്റ് നിൽക്കുന്നില്ല, ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇതെന്ത് ചെയ്തു, നേരെ ഇങ്ങനെ പകുതിക്ക് നിർത്തി കൊടുത്തു. ഇത് മാത്രമല്ല, നമുക്ക് എന്ത് ചെയ്യാം, സിലിണ്ടർ ഒരു സർക്കിൾ ഇറക്കാം. സിലിണ്ടർ എടുത്തിട്ട് ഓട്ടോ ഗ്രിഡ് ഓൺ ആക്കി കറക്റ്റ് പ്രതലത്തിൽ വരാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് ബാക്കിന് മൂവ് ചെയ്ത് കൊടുക്കുക, ചെയ്യാം. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ഒക്കെ ചെയ്യാൻ പറ്റും, ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഏത് ഷേപ്പിലാണ് ഹോൾസ് ഉണ്ടാക്കുന്നത് കട്ട് ചെയ്യാണ്ട് ആ രൂപത്തിലൊക്കെ ഒബ്ജക്റ്റ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏതിന് മുകളിലാണോ കട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് ആ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. കോമ്പൗണ്ടിലേക്ക് വരിക, പ്രോബ്ലം ക്ലിക്ക് ചെയ്തു, സ്റ്റാർട്ട് പിക്കിങ് കൊടുത്തു. നേരെ എന്ത് ചെയ്യുക, ഈ ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്തു, കണ്ടോ ഹോളായി, അവിടെ ക്ലിക്ക് ചെയ്ത് ഹോളായി, അങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ മൊത്തം കണക്ട് കൊടുത്തില്ല, അതുകൊണ്ട് കൊടുക്കാത്തതുകൊണ്ട് എന്താണ് അവിടെ ഹോളായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ആ ഒബ്ജക്റ്റ് നിൽക്കുന്ന ലെവലിൽ കട്ട് ചെയ്ത് മാറും. അപ്പോൾ നമുക്ക് ഷെൽഫുകളൊക്കെ ഉണ്ടാകാനൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാം, ഓരോ ഷെൽഫ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് പ്രോബ്ലിയനിൽ പറയാനുള്ളത്. അടുത്ത ബൂളിയൻ, ഇതേപോലെ കൺട്രോൾ അടിക്കണമെങ്കിൽ ഏകദേശം ഇതേപോലെ തന്നെയാണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. ബൂളിയൻ ഇതേപോലെ കട്ട് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്, സെയിം തന്നെയാണ്. ഞാൻ ഈ ഏതിന് മുകളിൽ കട്ട് ചെയ്യേണ്ട ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തു, പ്രോബ്ലം അങ്ങനെ ബൂളി എടുത്തു, പിക്ക് ഓപ്പറേറ്റീവ് എടുത്തു, നേരെ ക്ലിക്ക് ചെയ്താൽ കട്ടായി മാറി. പക്ഷെ അടുത്തും ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല, മറ്റേ മൾട്ടിപ്പിൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ പോകാൻ പറ്റും. ബീമിൻ്റെ പിക്ക് ഓപ്പറേറ്റ് എടുത്തു, അതാ കട്ട് അതാ. പക്ഷെ എന്താ സംഭവിക്കുന്നത്, പഴയത് കട്ടായി പോകും, പഴയത് ഫില്ലായി പോവാണ്. ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ബൂളിയത്തിലെ പ്രശ്നം ഒറ്റ ക്ലിക്കിൽ തന്നെ പോകണം, സിംഗിൾ ക്ലിക്കേ പറ്റുള്ളൂ, മൾട്ടിപ്പിൾ ബുക്ക് പറ്റൂല. അപ്പോൾ സിംഗിൾ ക്ലിക്കിൽ തന്നെ എല്ലാ സംഗതി പോകണം. അപ്പോൾ നമുക്ക് ശരിക്ക് പ്രോബ്ലം ഉപയോഗിച്ചാൽ മതി. പക്ഷെ ചില ടൈമിൽ പ്രോബ്ലം വർക്കിംഗ് ആവില്ല, അപ്പോൾ ബൂളിയൻ ഉപയോഗിക്കുന്ന വേണ്ടി വരും. ചെറിയ പ്രശ്നങ്ങൾ കാരണം പ്രോബ്ലം വർക്ക് ചെയ്യാത്ത സാഹചര്യമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിലാണ് ബൂളിയൻ എടുത്താൽ മതി, അല്ലെങ്കിൽ പ്രോബ്ലം ഏറ്റവും ചെയ്യാൻ സുഖം. അപ്പോൾ ഈ പ്രോബ്ലം അങ്ങനെ മൊത്തത്തിൽ കട്ടായി പോകണമെങ്കിൽ അപ്പോൾ എന്താ ചെയ്യണം നോക്കണം. അപ്പോൾ ഇത് ഒറ്റ സെലക്ഷൻ ആക്കണം. നമ്മളിപ്പോൾ കട്ടായി പോകേണ്ട ഒബ്ജക്റ്റുകളുണ്ടല്ലോ, ഈ ഒബ്ജക്റ്റ് ഒറ്റ സെലക്ഷൻ ആക്കി മാറ്റിയാൽ മതി. ഒറ്റ സെലക്ഷൻ ആക്കണമെങ്കിൽ ഇതിത്തെ ഏതെങ്കിലും ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. ഈ കോമ്പൗണ്ടിൽ കണക്റ്റ് ആണ് ടൂളുണ്ട്, കണക്ട് എടുക്കുക, പിക്ക് ഓപ്പറേറ്റ് എടുക്കുക, എന്നിട്ട് ഓരോന്നിങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊണ്ടാ അങ്ങനെ ഒരു കട്ടായി പോകേണ്ട ഒബ്ജക്റ്റുകൾ മൊത്തം ക്ലിക്ക് ചെയ്യുക. ഇനി റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സെലക്ഷനൊക്കെ ഒഴിവാക്കി കണ്ടോ, ഇപ്പോൾ ഒറ്റ ക്ലിക്ക് സെലക്ഷനായി. ഇനി നമ്മൾ ആ കട്ടായി ചെയ്യുന്നതിന് മുകളിൽ കട്ട് ചെയ്യേണ്ട ആ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, പ്രോബ്ലം എടുത്തു, പിക്ക് ഓപ്പറേറ്റ് എടുത്തു, നേരെ ക്ലിക്ക് ചെയ്തിട്ട് ഒറ്റ ക്ലിക്ക് ചെയ്ത് പോകും. പക്ഷേ ഈ ലൈൻസുകളൊന്നും രണ്ടെങ്കിലും കാണൂല കേട്ടോ, ജസ്റ്റ് രണ്ടർ ചെയ്താലൊന്നും ഇതൊന്നും ഒരിക്കലും രണ്ടെങ്കിലും ലൈൻസുകൾ കാണൂല, അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏറ്റവും ചെയ്യാൻ നല്ലത് പ്രോബ്ലിനാണ്, ബുള്ളിനൊക്കെ ഏറ്റവും സുഖം പ്രോബ്ലിനാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, അത് കറക്റ്റ് നിങ്ങൾ ചെയ്ത് ലെവലാക്കുക. ഞാൻ ഒരു ഉദാഹരണം കൂടി കാണിച്ചു തരാം. ഒരു ഷെൽഫ് ഉദാഹരണം, ഷെൽഫൊക്കെ വരക്കണമെങ്കിലൊക്കെ സിമ്പിളായിട്ട് ഷെൽഫ് വരക്കണമെങ്കിലൊക്കെ എന്ത് ചെയ്യുക, ഒരു ബോക്സ് വരച്ചു. ഞാൻ ഡയമെൻഷൻ ഇല്ലാതെ വരക്കാണ്, നിങ്ങൾ കറക്റ്റ് ഡയമെൻഷൻ വരക്കുക. ഞാൻ ഓട്ടോഗ്രാഡ് ഓണാക്കി ഇവിടെ ഉണ്ട്, ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇട്ടെടുത്തു, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അവിടെ കയറിക്കാൻ പാടില്ല, അതൊക്കെ നമ്മൾ ലെവലാക്കാം, കയറിക്കണ്ടേ നമുക്ക് ലെവലാക്കാം. അതേപോലെ എന്ത് ചെയ്യും, ഇവിടെ വീണ്ടും അടുത്ത ബോക്സ് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ.
ജസ്റ്റ് അടിയിലേക്ക് ഒരു കോപ്പി ഇട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ രണ്ട് കോപ്പി ഇട്ട് കൊടുത്തു. നമുക്ക് ഇതൊക്കെ ഒന്ന് ലെവലാക്കുക, ഇങ്ങനെയൊക്കെ ലെവലാക്കി ഇട്ട് കൊടുത്തു ഒക്കെ ചെയ്യാം. പിന്നെ കയറിക്കണ പോർഷൻ ഉണ്ട്, അതൊക്കെ നമുക്ക് കയറിക്കാൻ പാടില്ല. ഇങ്ങനെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി ഈ ബോക്സ് സെലക്ട് ചെയ്തിട്ട് കോമഡിലേക്ക് വന്നു, പ്രോബ്ലം ക്ലിക്ക് ചെയ്തു, സ്റ്റാർട്ട് പിക്കിങ് കൊടുത്തു. അങ്ങനെയൊക്കെ ഷെൽഫുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ കാര്യത്തിൽ പ്രോബ്ലീനൊക്കെ ഉപയോഗിക്കുക, അത് പെർഗോള ഉണ്ടാക്കുക, അങ്ങനെ പല ഒരു ഇത് ഡിസൈനുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രോബ്ലം വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ സിമ്പിൾ സിമ്പിൾ മോഡലുകൾ ചെയ്ത് നോക്കുക, പല പല മോഡൽസ് ചെയ്ത് നോക്കുക, നല്ല പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ തന്നെ നമുക്ക് ഈ പ്രാക്ടീസ്, ഈ സോഫ്റ്റ്വെയർ പ്രത്യേകിച്ച് പ്രാക്ടീസ് മെയിൻ. നല്ല പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് വിചാരിച്ച ലെവൽക്ക് കിട്ടുള്ളൂ, ഐഡിയാസ് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം.